Welcome to Rhythm of Learning. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. അതിൽ നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയധികം കാര്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ഗൂഢാലോചന കേസുകളുണ്ട്. ഇത്തരം കേസുകൾ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ആദ്യത്തെ രക്തസാക്ഷി, ആദ്യ വനിതാ രക്തസാക്ഷി, ആദ്യ മുസ്ലിം രക്തസാക്ഷി, അല്ലെങ്കിൽ ഡൽഹി ഗൂഢാലോചന കേസിന്റെ ലക്ഷ്യം എന്താണ്, എന്താണ് ലാഹോർ ഗൂഢാലോചന, അങ്ങനെ പലതരത്തിലുള്ള ഗൂഢാലോചന, കാക്കോരി ട്രെയിൻ കവർച്ച, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ അലിപ്പൂർ ഗൂഢാലോചനയാണ്. എന്താ അലിപ്പൂർ ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അലിപ്പൂർ ഗൂഢാലോചന കേസില് ആ വിപ്ലവകാരികളുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ മുസാഫർപൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ജില്ലാ മജിസ്ട്രേറ്റ് ആയിരുന്ന TH King ഫോർഡിനെ വധിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്താണ്? മുസാഫർപൂർ ജില്ലാ മജിസ്ട്രേറ്റ് ആയിരുന്ന അയാളുടെ പേരെന്താന്നാ പറഞ്ഞേ? DH King ഫോർഡിനെ വധിക്കുക എന്നുള്ള ആയിരുന്നു ഈ ഒരു അലിപ്പൂർ ഗൂഢാലോചന കേസിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. 1908 അലിപ്പൂർ ഗൂഢാലോചന. വധിക്കാൻ വേണ്ടിയിട്ട്, മജിസ്ട്രേറ്റിനെ വധിക്കാൻ വേണ്ടി 1908 ഏപ്രിൽ 30-ന് ബോംബെറിയാണ്. ഈ വിപ്ലവകാരികൾ ബോംബെറിയാണ്. അപ്പൊ ഈ ഗൂഢാലോചന കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള വിപ്ലവകാരികൾ ആരൊക്കെയാന്ന് ചോദിച്ചാൽ റാഷ് ബിഹാരി ബോസ് ഉണ്ട്, അരവിന്ദ ഘോഷ് ഉണ്ട്, ബരീന്ദ്രകുമാർ ഘോഷ് ഉണ്ട്, ജതിൻ മുഖർജി ഉണ്ട്. ഇവരൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട വിപ്ലവകാരികൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, എന്താ അലിപ്പൂർ ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലിപ്പൂർ ഗൂഢാലോചന നടന്ന വർഷം 1908 എന്ന് ആദ്യം ഓർത്തു വെക്കുക. അലിപ്പൂർ ഗൂഢാലോചന എന്ന് പറഞ്ഞ മുസാഫർപൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ജില്ലാ മജിസ്ട്രേറ്റ് ആയിരുന്ന DH King ഫോർഡിനെ വധിക്കാനായിട്ട് ചില വിപ്ലവകാരികള് ഒരു ഗൂഢാലോചന നടത്തി. ആ വിപ്ലവകാരികൾ ആരൊക്കെയാ? അരവിന്ദ ഘോഷ്, റാഷ് ബിഹാരി ബോസ്, ബരീന്ദ്രകുമാർ ഘോഷ്, ജതിൻ മുഖർജി തുടങ്ങിയവരായിരുന്നു. അങ്ങനെ അവർ ഗൂഢാലോചനയൊക്കെ നടത്തി 1908 ഏപ്രിൽ 30-ന് ഇദ്ദേഹത്തെ വധിക്കാനായിട്ട്, ആരെ? DH King ഫോർഡിനെ, മജിസ്ട്രേറ്റിനെ വധിക്കാനായിട്ട് ബോംബെറിയാണ്. ഇനി എന്തുണ്ടായി? അടുത്തത് ഗൂഢാലോചന അങ്ങനെ എന്താ പറയാ, കേസായി, പ്രശ്നങ്ങളായി. കേസ് വാദിച്ച അഭിഭാഷകൻ ആരാന്ന് ചോദിക്കാം. CR Das ആണ്. ആരാണ് ഗൂഢാലോചന കേസ് വാദിച്ച അഭിഭാഷകൻ? CR Das ആണ്. ഗൂഢാലോചനയില് മായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാര്, അതായത് ഒന്ന് പ്രഫുല്ല ചക്കി, അടുത്തത് ഖുദിറാം ബോസ്. ഈ രണ്ട് ആൾക്കാര് കൊലപാതകത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയാണ്. ആരൊക്കെയാ അപ്പൊ കൊലപാതകത്തിന്റെ ചുമതല ഏറ്റെടുത്തതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും പ്രഫുല്ല ചക്കിയും ഖുദിറാം ബോസും ഏറ്റെടുത്തു. പക്ഷെ ഇതില് പ്രഫുല്ല ചക്കി എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു. ഖുദിറാം ബോസിനെ അവരെന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. അപ്പൊ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസ് ആണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസ് ആണ്. ഖുദിറാം ബോസ് ഏത് എന്താ പറയുന്നത് ഗൂഢാലോചനയുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് അദ്ദേഹത്തെ തൂക്കിലേറ്റിയത്? അലിപ്പൂർ ഗൂഢാലോചന. നടന്ന വർഷം 1908. അപ്പൊ ഇവര് രണ്ടുപേരും, ഒരാൾ മരിച്ചു, മറ്റാൾ എന്ത് ചെയ്തു? തൂക്കിലേറ്റുകയും ചെയ്തു അല്ലെ, ആത്മഹത്യ ചെയ്തു, മറ്റാളെ തൂക്കിലേറ്റി. മറ്റാൾക്കാരുണ്ടാവുമല്ലോ, മറ്റു വിപ്ലവകാരികൾ ഉണ്ടല്ലോ, അവരെ അറസ്റ്റ് ചെയ്ത് അലിപ്പൂർ ജയിലിൽ തടവിലാക്കുകയും ചെയ്തു. അങ്ങനെയാണ് കേസ് അവസാനിക്കണത്. ഇനി ഈ അലിപ്പൂർ ഗൂഢാലോചന എന്ന് മാത്രല്ല ഈ കേസിനെ വിളിക്കണേ, വേറെ ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ട് അതിന്. ഒന്ന് മുരാരി പുക്കൂർ ഗൂഢാലോചന. എന്താണ്? മുരാരി പുക്കൂർ ഗൂഢാലോചന എന്നും മണിക്ടോല ഗൂഢാലോചന എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ മുരാരി പുക്കൂർ ഗൂഢാലോചന, മുരാരി പുക്കൂർ ഗൂഢാലോചന, മണിക്ടോല ഗൂഢാലോചന എന്നൊക്കെ പറയണത് എന്ത് തന്നെയാണ്? അലിപ്പൂർ ഗൂഢാലോചനയാന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്താണ് അലിപ്പൂർ ഗൂഢാലോചന? അതായത് മുസാഫർപൂർ ജില്ലാ മജിസ്ട്രേറ്റ് ആയിരുന്ന DH കിങ്ഫോർഡിനെ വധിക്കാനായിട്ട് ചില വിപ്ലവകാരികൾ തീരുമാനിക്കുകയും അവര് 1908 ഏപ്രിൽ 30-ന് അദ്ദേഹത്തെ വധിക്കാൻ ബോംബെറിയുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം, ചുമതല, കൊലപാതകത്തിന്റെ ചുമതല ഏറ്റെടുത്തത് രണ്ടുപേരാണ്, ഖുദിറാം ബോസും പ്രഫുല്ല ചക്കിയും. പ്രഫുല്ല ചക്കി എന്തായി? ആത്മഹത്യ ചെയ്തു. ഖുദിറാം ബോസിനെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? തൂക്കിലേറ്റി. ഈ ഖുദിറാം ബോസ് ആരാന്ന് പറഞ്ഞു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയാന്ന് പറഞ്ഞു. ബാക്കിയുള്ള ആൾക്കാരെ എന്ത് ചെയ്തു? ഇനി ഉണ്ടായിരുന്നല്ലോ വിപ്ലവകാരികൾ, അവരിലെ ബാക്കിയുള്ള ആൾക്കാരെ അലിപ്പൂർ ജയിലിൽ തടവിലാക്കുകയും ചെയ്തു. ആ ബാക്കിയുള്ള ആൾക്കാരെ, നമ്മൾ പറഞ്ഞ ആൾക്കാരെ, കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ബാക്കി ആരൊക്കെയാണ്? റാഷ് ബിഹാരി ബോസും അരബിന്ദ ഘോഷും ബരീന്ദ്രകുമാർ ഘോഷും ജതിൻ മുഖർജിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി അടുത്തത് ഈ കേസ് വാദിച്ചത് ആരാണ്? അതിന്റെ അഭിഭാഷകൻ ആരാണ്? CR Das ആണ്. ഇനി ഈ അലിപ്പൂർ ഗൂഢാലോചനയ്ക്ക് പറയുന്ന മറ്റു പേരെന്താണെന്നാ പറഞ്ഞത്? മണിക്ടോല ഗൂഢാലോചന, മുരാരി പുക്കൂർ ഗൂഢാലോചന എന്നീ പേരുകളിലും കൂടി അറിയപ്പെടുന്നു. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗൂഢാലോചന കേസിലെ ഫസ്റ്റ് കേസ് അലിപ്പൂർ ഗൂഢാലോചന, വർഷം 1908. ഇനി രണ്ടാമത്തെ നമ്മൾ പഠിക്കുന്നു തിരുനെൽവേലി ഗൂഢാലോചന. എന്താണ്? തിരുനെൽവേലി ഗൂഢാലോചനയാണ്. തിരുനെൽവേലി ഗൂഢാലോചന നടന്ന വർഷം 1911 ആണ്. തിരുനെൽവേലി ഗൂഢാലോചന കേസ് 1911. ഡിസ്ട്രിക്ട് കളക്ടർ, അതായത് ഇവര് മജിസ്ട്രേറ്റിനെയും കളക്ടറെയും അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാണ് വധിക്കാനായിട്ട് ശ്രമിക്കണേ അല്ലെ. ഡിസ്ട്രിക്ട് കളക്ടർ ആയിരുന്ന ആഷെ, ആരാണ്? ആഷെ സ്വദേശി പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ആഷയെ വധിക്കാൻ തീരുമാനിക്കുകയും ചെയ്ത ഗൂഢാലോചനയുടെ പേരാണ് തിരുനെൽവേലി ഗൂഢാലോചന. തിരുനെൽവേലി ഗൂഢാലോചന, അവിടുത്തെ കളക്ടറായിരുന്ന ആഷെ എന്ന് പറയുന്ന വ്യക്തി സ്വദേശി പ്രസ്ഥാനത്തെ അടിച്ചമർത്താനായിട്ട് ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് ആഷയെ വധിക്കാനായിട്ട് ഇവര് തീരുമാനിക്കുകയാണ്. അതിനെയാണ് തിരുനെൽവേലി ഗൂഢാലോചന എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതെ, അദ്ദേഹത്തെ വധിക്കാൻ എവിടെ വെച്ചിട്ടാണ്? തിരുനെൽവേലിയിലെ മണിയാച്ചി റെയിൽവേ സ്റ്റേഷൻ, അവിടുത്തെ റെയിൽവേ സ്റ്റേഷന്റെ പേരാണ് മണിയാച്ചി റെയിൽവേ സ്റ്റേഷൻ. അവിടെ വെച്ചിട്ടാണ് വധിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ അദ്ദേഹത്തെ വധിക്കുകയാണ് 1911 ജൂൺ 17-ന്. 1911 ജൂൺ 17. SCERT പുസ്തകത്തിലൊക്കെ അത് ജൂലൈ 17 എന്നാണ്, ജൂൺ 17 എന്നാണ് നമ്മൾ PSCക്കൊക്കെ കൂടുതൽ പറയാറ്. പക്ഷെ SCERT അതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. ജൂലൈ 17 എന്ന് ഉണ്ട് SCERT പുസ്തകങ്ങളിൽ. ഞാൻ നോക്കിയപ്പോ അങ്ങനെയാണ് കണ്ടത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോ വാഞ്ചി അയ്യർ എന്ന് പറയുന്ന വ്യക്തിയെ ആശയെ വധിച്ചു. അപ്പൊ ആരെ വധിച്ചെന്ന് ചോദിച്ചാൽ വാഞ്ചി അയ്യർ ആട്ടോ വധിക്കണേ. എവിടെ വെച്ച്? മണിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്. ഈ വാഞ്ചി അയ്യർ ഉണ്ടല്ലോ, ഭാരതമാതാ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തകനാണ്. അപ്പൊ ഭാരതമാതാ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തകനായ വാഞ്ചി അയ്യർ 1911 ജൂൺ 17-ന് ആരെ വധിക്കുകയാണ്? തിരുനെൽവേലി ഡിസ്ട്രിക്ട് കളക്ടർ ആയിരുന്ന ആശയെ എവിടെ വെച്ച് വധിച്ചു? മണിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വധിച്ചു. അതിന്റെ ഈ ഗൂഢാലോചനയെ വധിക്കാനായിട്ടുള്ള ആ ഗൂഢാലോചനയെ വിളിക്കുന്ന പേരാണ് തിരുനെൽവേലി ഗൂഢാലോചന. അങ്ങനെ ഉണ്ടാവാൻ കാരണം എന്താ? ഈ ഡിസ്ട്രിക്ട് കളക്ടർ ആശെ എന്ത് ചെയ്തു എന്നാ പറയണേ? സ്വദേശി പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചു. അപ്പൊ തിരുനെൽവേലി ഗൂഢാലോചനയുടെ കാരണം സ്വദേശി പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചത്. ആരടിച്ചമർത്താൻ ശ്രമിച്ചു? ഡിസ്ട്രിക്ട് കളക്ടർ ആയിരുന്ന ആശെ. ആശയെ വധിച്ചതാരാണ്? ഭാരതമാതാ അസോസിയേഷന്റെ പ്രവർത്തകനായ വാഞ്ചി അയ്യറാണ്. വധിച്ച വർഷം എന്നാണ്? 1911 ജൂൺ 17-നാണ്. വധിച്ചത് എവിടെ വെച്ചാണ്? തിരുനെൽവേലിയിലെ മണിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്. ക്ലിയർ ആയോ? ഇതോടുകൂടി 1911-ലെ തിരുനെൽവേലി ഗൂഢാലോചന കേസ് അവസാനിക്കുകയാണ്. അടുത്തത് ഡൽഹി ഗൂഢാലോചന. ഇത് നടന്നത് 1912-ലാണ്. ഡൽഹി ഗൂഢാലോചന 1912-ലാണ്. എന്തായിരുന്നു ഉദ്ദേശം? അന്നത്തെ വൈസ്രോയി ആയിരുന്ന ലോർഡ് ഹാർഡിഞ്ചിനെ വധിക്കുക. അപ്പൊ അന്നത്തെ വൈസ്രോയി, ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ലോർഡ് ഹാർഡിഞ്ചിനെ വധിക്കുക എന്ന ഗൂഢാലോചനയാണ് ഡൽഹി ഗൂഢാലോചന. 1912-ലെ ഡൽഹി ഗൂഢാലോചന. ഈ ഡൽഹി ഗൂഢാലോചനയെ ഡൽഹി ലാഹോർ ഗൂഢാലോചന എന്നും കൂടെ വിളിക്കുന്നു. അപ്പൊ ഡൽഹി ഗൂഢാലോചനയ്ക്ക് വേറൊരു പേരുണ്ട്, ഡൽഹി ലാഹോർ ഗൂഢാലോചന എന്നാണ് അതിന്റെ മറ്റൊരു പേര്. ഈ ഗൂഢാലോചന നടത്തിയ ആൾക്കാരൊക്കെയാണ്? ആരാണ്? സച്ചിൻ സന്യാൽ, റാഷ് ബിഹാരി ബോസ്. സച്ചിൻ സന്യാൽ, റാഷ് ബിഹാരി ബോസ് എന്നിവർ ചേർന്നാണ് ഡൽഹി ഗൂഢാലോചന കേസിലെ മെയിൻ ആൾക്കാർ, മെയിൻ വിപ്ലവകാരികൾ അവരാണ്. ഇനി ഈ വിപ്ലവകാരികള് ഹഡിഞ്ചിനെ എപ്പോഴാ വധിക്കാൻ ശ്രമിച്ചേ? 1912 ഡിസംബർ 23-ന്. അപ്പൊ 1912 ഡിസംബർ 23-നാണ് വധിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പൊ എന്താ ഡൽഹി ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ലോർഡ് ഹഡിഞ്ചിനെ വധിക്കാനായിട്ട് റാഷ് ബിഹാരി ബോസ്, സച്ചിൻ സന്യാൽ തുടങ്ങിയ വിപ്ലവകാരികളുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തുകയാണ്. നടത്തിയ വർഷം 1912ആണ്. അങ്ങനെ നടത്തിയ ഈ ഗൂഢാലോചനയുടെ പരിണിത ഫലമായിട്ട് 1912 ഡിസംബർ 23-ന് അവരദ്ദേഹത്തെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനെയാണ് ഡൽഹി ഗൂഢാലോചന വിളിക്കണേ. ഡൽഹി ഗൂഢാലോചനയുടെ വേറൊരു പേര് ഡൽഹി ലാഹോർ ഗൂഢാലോചന എന്നാണ്. നടന്ന വർഷം 1912. ക്ലിയർ ആയല്ലോ? അപ്പൊ അലിപ്പൂർ ഗൂഢാലോചന 1908, തിരുനെൽവേലി ഗൂഢാലോചന 1911, ഡൽഹി ഗൂഢാലോചന 1912. അടുത്തത് കാക്കോരി ട്രെയിൻ കവർച്ച. അടുത്തത് എന്താണ്? കാക്കോരി ട്രെയിൻ കവർച്ച. കവർച്ച നടത്തണമെങ്കിൽ ഒരു ഗൂഢാലോചന വേണല്ലോ. ഇനി എന്തിനാണ് ഇങ്ങനെ ട്രെയിൻ കവർച്ച നടത്താൻ? മറ്റൊക്കെ വധിക്കാനാ നമ്മൾ ശ്രമിച്ചത്. ഒന്നില്ലെങ്കിൽ കളക്ടറെ വധിക്കാൻ ശ്രമിച്ചു അല്ലെ, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിനെ വധിക്കാൻ ശ്രമിച്ചു, വൈസ്രോയെ വധിക്കാൻ ശ്രമിച്ചു. ഇവിടെ നമ്മൾ പറയുന്നത് ട്രെയിൻ കവർച്ചയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വിപ്ലവകാരികളാ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി വിപ്ലവം എന്ന് പറയുന്ന ആശയത്തിലേക്ക് നമ്മൾ മാറി. അപ്പൊ വിപ്ലവങ്ങൾ നടത്തണമെങ്കിൽ നമുക്ക് ആയുധങ്ങൾ വേണം, വെടിക്കോപ്പുകൾ വേണം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, വിപ്ലവാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കാശും വേണം അല്ലെ, ആയുധങ്ങളും വെടിക്കോപ്പുകളും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അതിനുവേണ്ടി തീവണ്ടിയിൽ കൊണ്ടുപോയിരുന്ന സർക്കാർ ഖജനാവ് മോഷ്ടിക്കാൻ തീരുമാനിച്ച ഗൂഢാലോചനയാണ് കാക്കോരി ഗൂഢാലോചന. ക്ലിയർ ആയോ? അതായത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിപ്ലവം നടത്തണമെങ്കിൽ നമുക്ക് ആയുധങ്ങൾ വേണം, വെടിക്കോപ്പുകൾ വേണം. അതൊക്കെ വാങ്ങിക്കാൻ എന്ത് വേണം? കാശ് വേണ്ടേ? അപ്പൊ ആ കാശ് കിട്ടാനായിട്ട് തീവണ്ടിയില് എന്ത് കൊണ്ടുപോയിരുന്നു? സർക്കാർ ഖജനാവ് കൊണ്ടുപോയിരുന്നു കേട്ടോ. അതിൽ നിറച്ച് കാശല്ലേ, അപ്പൊ ഖജനാവില്. അപ്പൊ അത് മോഷ്ടിക്കാൻ തീരുമാനിച്ച ഗൂഢാലോചനയെ വിളിക്കണ പേരാണ് കാക്കോരി ഗൂഢാലോചന. ഈ കാക്കോരി ഗൂഢാലോചനയുടെ നേതാക്കൾ അല്ലെങ്കിൽ വിപ്ലവകാരികൾ ആരൊക്കെയാണ്? അഷ്ഫഖുള്ള ഖാൻ. ആരാണ് ഒരാള്? അഷ്ഫഖുള്ള ഖാൻ. നേരത്തെ നമ്മൾ പറഞ്ഞു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസ് ആണെന്ന് അല്ലെ? ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസ് ആണ്. ഇവിടെ പറയാണ് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ ആദ്യ മുസ്ലിം രക്തസാക്ഷി അഷ്ഫഖുള്ള ഖാനാണ്. അപ്പൊ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ ആദ്യ മുസ്ലിം രക്തസാക്ഷി അഷ്ഫഖുള്ള ഖാനാണ്. ഏത് ഗൂഢാലോചനയുമായിട്ട് റിലേറ്റഡ് ആണ്? കാക്കോരി ട്രെയിൻ കവർച്ചയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആളാണ് ഇദ്ദേഹം. ഇനി ഇദ്ദേഹത്തെ കൂടാതെ ട്രെയിൻ കവർച്ചയിൽ ഉൾപ്പെട്ടിട്ടുള്ള വിപ്ലവകാരികൾ ആരാണ്? രാം പ്രസാദ് ബിസ്മിൽ. ആരാണ്? രാം പ്രസാദ് ബിസ്മിൽ. ബൻവാരി ലാൽ. ആരാണ്? ബൻവാരി ലാൽ. കേശവ് ചക്രവർത്തി, കേശവ് ചക്രവർത്തി, ചന്ദ്രശേഖർ ആസാദ്. അപ്പൊ രാം പ്രസാദ് ബിസ്മിൽ ഉണ്ട്, കേശവ് ചക്രവർത്തി ഉണ്ട്, ബൻവാരി ലാൽ ഉണ്ട്, ചന്ദ്രശേഖർ ആസാദ് ഉണ്ട്, കൂടാതെ അഷ്ഫഖുള്ള ഖാനും ഉണ്ട്. അദ്ദേഹമാണ് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ ആദ്യ മുസ്ലിം രക്തസാക്ഷി. ക്ലിയർ ആയല്ലോ? ഇനി ഈ കാക്കോരി ട്രെയിൻ കവർച്ച എന്നാ നടന്നേ? 1925 ഓഗസ്റ്റ് 9-നാണ് നടന്നത്. 1925 ഓഗസ്റ്റ് 9-ന്. അപ്പൊ നമ്മുടെ വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ വാങ്ങാനും വെടിക്കോപ്പുകളൊക്കെ വാങ്ങാനും നമുക്ക് കാശ് വേണം. ആ കാശ് കിട്ടാൻ വേറൊരു നിവൃത്തി ഇല്ല എന്നുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്തു നമ്മള്? ആ ബ്രിട്ടീഷുകാർ കൊണ്ടുപോകണ്ടായിരുന്ന, തീവണ്ടിയിൽ കൊണ്ടുപോകണ്ടായിരുന്ന സർക്കാർ ഖജനാവ് മോഷ്ടിക്കാനായിട്ട് തീരുമാനിച്ചു. ആരൊക്കെ തീരുമാനിച്ചു? കേശവ് ചക്രവർത്തിയും ബൻവാരിലാലും രാംപ്രസാദ് ബിസ്മിലും ചന്ദ്രശേഖർ ആസാദും അഷ്ഫഖുള്ള ഖാനൊക്കെ കൂടി തീരുമാനിച്ച് അവർ കവർച്ച നടത്തി 1925 ഓഗസ്റ്റ് 30-ന്. ഇനി അപ്പോ ഇവരെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. ആദ്യ മുസ്ലിം രക്തസാക്ഷി ഇതിൽ ഒരാളായിരുന്നു. ആരാണ് അദ്ദേഹം? അഷ്ഫഖ് ഉള്ളാ ഖാനാണ്. ക്ലിയർ ആയോ? അടുത്ത കേസിന്റെ പേര് ലാഹോർ ഗൂഢാലോചന എന്നാണ്. എന്താണ് അടുത്ത കേസിന്റെ പേര്? ലാഹോർ ഗൂഢാലോചന. നേരത്തെ നമ്മൾ പറഞ്ഞു ഡൽഹി ഗൂഢാലോചനയ്ക്ക് ഡൽഹി ലാഹോർ ഗൂഢാലോചന കേസ് എന്ന് വേറൊരു പേരുണ്ട്. അത് ഡൽഹി ലാഹോർ ഗൂഢാലോചന കേസാണ് കേട്ടോ. ഇതെങ്ങനെയാണിത് വെറുതെ സാധാ ലാഹോർ ഗൂഢാലോചന? അത് 1928-ലാണ്. നേരത്തെ പറഞ്ഞ ഡൽഹി ലാഹോർ 1912-ലാണ്. അപ്പൊ ലാഹോർ ഗൂഢാലോചന 1928-ലാണ്. ഇതെന്താ സംഭവം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞും സാൻഡേഴ്സിനെ വധിക്കാൻ ശ്രമിച്ചതുമായ രണ്ട് കേസുകൾ കൂട്ടിച്ചേർത്ത കേസിനെയാണ് ലാഹോർ ഗൂഢാലോചന കേസ് എന്ന് പറഞ്ഞത്. ഒന്ന്, സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് ബോംബെറിഞ്ഞു, അത് ഒരു കേസ്. അടുത്ത സാൻഡേഴ്സിനെ വധിക്കാൻ ശ്രമിച്ചു, അത് വേറെ കേസ്. ഈ രണ്ട് കേസിനെയും കൂട്ടിയിട്ട് ലാഹോർ ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ കേസാക്കി ആര് മാറ്റാണ്? ബ്രിട്ടീഷുകാർ മാറ്റാണ്. ഈ ലാഹോർ ഗൂഢാലോചന കേസിൽ ആരൊക്കെയാണ്? പ്രധാനപ്പെട്ട മൂന്ന് ആൾക്കാരാണ്: ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ്. ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് തുടങ്ങിയ ആൾക്കാരാണ് ലാഹോർ ഗൂഢാലോചന കേസിലെ പ്രധാന വിപ്ലവകാരികൾ എന്നറിയപ്പെടുന്നത്. ഇനി ഈ വിപ്ലവകാരികളുടെ ലക്ഷ്യം എന്തായിരുന്നു? ബധിരരായ സർക്കാരിനെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കേൾപ്പിക്കുക. എന്താണ് ലാഹോർ ഗൂഢാലോചന കേസിന്റെ ലക്ഷ്യം? ബധിരരായ സർക്കാരിനെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കേൾപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഭഗത് സിംഗും രാജ്ഗുരും സുഖദേവും ഒക്കെ കൂടെ ലാഹോർ ഗൂഢാലോചന നടത്താനായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞത് ഒരു കാരണം എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അത് നടന്നത് 1929 ഏപ്രിൽ 8-നാണ്. 1929 ഏപ്രിൽ 8-ന് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞു എന്ന് ഓർക്കുക. ഇനി അവിടെ ആ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ആരൊക്കെയാ ബോംബെറിഞ്ഞ? ഭഗത് സിംഗും ബതുകേശ്വർ ദത്തുമാണ്. ആരൊക്കെയായിരുന്നു? ഭഗത് സിംഗും ബതുകേശ്വർ ദത്തും. അപ്പൊ രണ്ട് കേസുകൾ കൂടി ചേർന്നതാണ് ലാഹോർ ഗൂഢാലോചന. ഒന്ന് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞതും അടുത്തത് സാൻഡേഴ്സിനെ വധിക്കാൻ ശ്രമിച്ചതും. ആ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞതാണ് 1929 ഏപ്രിൽ 8. ബോംബെറിഞ്ഞ ആൾക്കാരാണ് ഭഗത് സിംഗും ബതുകേശ്വർ ദത്തും. എന്തായിരുന്നു ഈ ഗൂഢാലോചനയുടെ ലക്ഷ്യം? ബധിരരായ സർക്കാരിനെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കേൾപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം അല്ലെ? ഇനി അടുത്തത് ഈ എന്താ പറയുന്നത്, പോലീസ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോ പോലീസ് ലാത്തി ചാർജ് ഉണ്ടായി. അങ്ങനെ പോലീസ് ലാത്തി ചാർജിൽ ലാലാ ലജ്പത് റോയ് മരണപ്പെട്ടതിന്റെ അനന്തരഫലമായി വിപ്ലവകാരികൾ വധിക്കാൻ ശ്രമിച്ച പോലീസ് മേധാവിയാണ് സാൻഡേഴ്സൺ. അപ്പൊ മനസ്സിലായില്ലേ, ആദ്യത്തെ ഒരു കേസ് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ നമ്മുടെ അതവിടെ കഴിഞ്ഞു. രണ്ടാമത്തത് സാൻഡേഴ്സിനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ കാരണം മനസ്സിലായി, ലാലാ ലജപത് റോയിന് ലാത്തി ചാർജ് നടത്തി അദ്ദേഹം മരിക്കുകയാണ്. അപ്പൊ അതോടുകൂടി രണ്ടാമത്തെ ആ രണ്ട് കേസും കൂടി കൂടി. അങ്ങനെ പോലീസ് മേധാവിയെ വിപ്ലവകാരികൾ എന്നാ വധിച്ചേന്നാ ചോദിക്കണേ? 1928 ഡിസംബർ 17-ന്. അപ്പൊ 1928 ഡിസംബർ 17-ന് നമ്മുടെ സാൻഡേഴ്സിനെ ആര് വധിച്ചു? വിപ്ലവകാരികൾ വധിച്ചു. 1929 ഏപ്രിൽ 8-ന് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബ് എറിഞ്ഞു. അപ്പൊ ഈ രണ്ട് കേസും കൂടി കൂടിയിട്ട് ലാഹോർ ഗൂഢാലോചന എന്നൊരു പേരുമായിട്ട് മാറി. അങ്ങനെ ലാഹോർ ഗൂഢാലോചന കേസിൽ ആരൊക്കെ ഉൾപ്പെട്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാ, ഒന്നുകൂടെ പറയാണ്, ഭഗത് സിംഗും രാജ്ഗുരുവും സുഖദേവുമാണ്. എന്താ അവരുടെ ലക്ഷ്യം? ബധിരരായ സർക്കാരിനെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കേൾപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഗൂഢാലോചന അവർ നടത്തുന്നത്. ഇനി അടുത്തത്, ഈ വിപ്ലവകാരികളൊക്കെ അംഗങ്ങളായിരുന്ന പ്രധാനപ്പെട്ട ഒരു സംഘടന ഉണ്ടായിരുന്നു. അതിന്റെ പേര്, അതായത് ഭഗത് സിംഗും രാജ്ഗുരുവും സുഖദേവും ഒക്കെ അംഗങ്ങളായിരുന്ന പ്രസിദ്ധമായിട്ടുള്ള സംഘടന ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. ചോദിക്കാം, ലാഹോർ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘടന ഏതാണ്, അല്ലെങ്കിൽ ഏത് സംഘടനയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വിപ്ലവകാരികളാണ് ലാഹോർ ഗൂഢാലോചന കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്? Hindustan Socialist Republican Association. അതിന്റെ ലീഡർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രശേഖർ ആസാദാണ്. അപ്പൊ ചന്ദ്രശേഖർ ആസാദ് ലീഡറായിരുന്ന ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷനിൽ അംഗങ്ങളായിരുന്ന ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് തുടങ്ങിയവരൊക്കെ തന്നെ ഏത് കേസിലുണ്ട്? ലാഹോർ ഗൂഢാലോചന കേസിലുണ്ട്. 28-ലാണ് ലാഹോർ ഗൂഢാലോചന പൊതുവായിട്ട് പറയാ. പക്ഷെ ഈ ഗൂഢാലോചന രണ്ട് ഗൂഢാലോചനകൾ കൂടിയതാണ്. ഒന്ന് സാൻഡേഴ്സൺ എന്ന പോലീസുകാരനെ വധിച്ചത്, അതിന്റെ കാരണം ലാലാ ലജ്പത് റോയി ലാത്തി ചാർജിൽ മരിച്ചത്. ഇനി അടുത്തത് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞത്, അത് നടന്നത് 1929. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇതോടുകൂടി ലാഹോർ ഗൂഢാലോചന 1928-ലെ കഴിയാണ്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ചിറ്റഗോങ് ആർമി റെയ്ഡ്. എന്താണ് ചിറ്റഗോങ് ആർമി റെയ്ഡ്? അതായത് പോലീസിന്റെയും അതുപോലെ തന്നെ ആധികാരിക ശക്തികളുടെയും നമ്മുടെ ബ്രിട്ടീഷുകാരുടെയും ഒക്കെ ആയുധ, അവരുടെ കയ്യിൽ ധാരാളം ആയുധ ശേഖരങ്ങളുണ്ട്. ആ ആയുധ ശേഖരങ്ങൾ പിടിച്ചെടുക്കുന്നതിനും ചിറ്റഗോങ്ങിലെ എല്ലാ വാർത്താവിനിമയ സംവിധാനങ്ങളും മുറിച്ചു മാറ്റുകയും ചെയ്ത നടപടിയെ വിശേഷിപ്പിക്കുന്നതാണ് ചിറ്റഗോങ് ആർമി റെയ്ഡ്. അതായത് പോലീസ് അധികാരികളുടെ എന്താ പറയാ ശക്തി ഇല്ലാണ്ടാവണമെങ്കിൽ അവരുടെ കയ്യിലുണ്ടാവണ ആയുധ ശേഖരങ്ങൾ നമ്മൾ പിടിച്ചെടുക്കണം. അപ്പൊ ആയുധ ശേഖരങ്ങൾ നമ്മൾ പിടിച്ചെടുക്കുമ്പോൾ അവിടെ എന്തെങ്കിലും വാർത്താവിനിമയ സംവിധാനം ഉണ്ടാവുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ മറ്റുള്ളവരെയൊക്കെ അറിയിക്കില്ലേ? അപ്പൊ എന്ത് ചെയ്തു? ആദ്യം തന്നെ വാർത്താവിനിമയ സംവിധാനങ്ങളൊക്കെ കട്ട് ചെയ്ത് അവരെന്ത് ചെയ്യാണ്, ആയുധങ്ങളൊക്കെ ആയുധ ശേഖരങ്ങളൊക്കെ ഇവർ പിടിച്ചെടുക്കാനായിട്ട് തീരുമാനിച്ചു. ഈ നടപടിയാണ് അല്ലെങ്കിൽ ഈ ഒരു ഗൂഢാലോചനയാണ് ചിറ്റഗോങ് ആർമി റെയ്ഡ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിന് നേതാവ്, ലീഡർ ആരാണ്? സൂര്യ സെൻ ആണ്. ആരാണ്? സൂര്യ സെൻ. വർഷം 1930 ആണ്. ഈ army raid, Chittagong army raid നടന്ന 1930 ഏപ്രിൽ 18-നാണ്. 1930 ഏപ്രിൽ 18-നാണ് കേട്ടോ. ഇനി അടുത്തത്, ഈ സൂര്യ സെന്നിനെ അറസ്റ്റ് ചെയ്തു. 1933-ൽ അറസ്റ്റ് ചെയ്തു അദ്ദേഹത്തെ. 34 ജാനുവരി 12-ന് തൂക്കിലേറ്റുകയും ചെയ്തു. അപ്പൊ 33-ല് സൂര്യ സെന്നിനെ അറസ്റ്റ് ചെയ്തു. 34 ജാനുവരി 12-ന് അദ്ദേഹത്തെ തൂക്കിലേറ്റി. ഇന്ത്യ ചരിത്രത്തിൽ മാസ്റ്റർ ഡ എന്ന് അറിയപ്പെടുന്ന വ്യക്തിയാണ് സൂര്യ സെൻ. ഇന്ത്യ ചരിത്രത്തില് മാസ്റ്റർ ഡ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? സൂര്യ സെൻ. ഈ സൂര്യ സെന്നിനെ 1934 ജാനുവരി 12-ന് തൂക്കിലേറ്റിയപ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പം താരകേശ്വർ ദസ്തീദാർ എന്ന് പറയുന്ന വിപ്ലവകാരിയെ കൂടെ തൂക്കിലേറ്റി. അപ്പോ ചിറ്റഗോങ് ആർമി റെയ്ഡുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സൂര്യ സെന്നിനെ തൂക്കിലേറ്റിയതിന്റെ ഒപ്പം തൂക്കിലേറ്റിയ മറ്റൊരു വ്യക്തിയാണ് താരകേശ്വർ ദസ്തീദാർ. താരകേശ്വർ ദസ്തീദാർ. ഇനി ഈ ചിറ്റഗോങ് ആർമി റെയ്ഡ് ഉണ്ടല്ലോ, അത്ര ഭയങ്കര പവർഫുൾ, അതിൽ ലേഡീസ് വരെ പങ്കെടുത്തിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇതിലെ വനിതാ നേതാക്കൾ ഒന്ന് പ്രീതിലത വഡോദ്കർ, അടുത്തത് കൽപ്പന ദത്ത. പ്രീതിലത വഡോദ്കറും അടുത്തത് കൽപ്പന ദത്തയും. ഈ പ്രീതിലത വഡോദ്കറിന് PSCക്ക് ഇഷ്ടമാണ്, ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതിലത വഡോദ്കർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? പ്രീതിലത വഡോദ്കർ ആണ്. ഇനി അടുത്തത് സായുധ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലെ അംഗമായിരുന്ന ഒരു വനിത കൂടിയായിരുന്നു ആര്? കൽപ്പന ദത്ത. അപ്പൊ ചിറ്റഗോങ് ആർമി റെയ്ഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാരെ ഓർക്കണം. ഒന്ന് സൂര്യ സെൻ, അദ്ദേഹത്തിന്റെ കൂടെ തൂക്കിലേറ്റിയത് താരകേശ്വർ ദസ്തീദാർ. ഇതിന്റെ രണ്ട് പ്രധാനപ്പെട്ട ലേഡീസ് പ്രീതിലത വഡോദ്കറും കൽപ്പന ദത്തയും. പ്രീതിലത വഡോദ്കർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി. സൂര്യ സെന്നിനെ അറസ്റ്റ് ചെയ്തു 33. 34 ജാനുവരി 12-ന് അദ്ദേഹത്തെ തൂക്കിലേറ്റി. സൂര്യ സെൻ അറിയപ്പെടുന്നത് മാസ്റ്റർ ഡ എന്ന പേരിൽ ആണ്. ഇനി ഈ ചിറ്റഗോങ് ആർമി റെയ്ഡിന് നേതൃത്വം നൽകിയ ആൾ ആരാണ്? സൂര്യ സെൻ ആണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? ആയുധം ശേഖരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വാർത്താവിനിമയ ചിറ്റഗോങ്ങിലെ വാർത്താവിനിമയ സംവിധാനങ്ങളൊക്കെ മുറിച്ചു മാറ്റുക എന്നുള്ള ആ ഒരു ഗൂഢാലോചന നടത്തിയതാണ് ചിറ്റഗോങ് ആർമി റെയ്ഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട എന്ത് ഗൂഢാലോചന കേസുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന കേസുകൾ. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.